ഈ വർഷം ചിങ്ങമാസമില്ല, പകരം സ്വർണ്ണമാസമാണ്. അതെ, വിലക്കുറവിന്റെ സ്വർണ്ണ പെരുമഴയുമായി രാജകുമാരി ഗോൾഡ് & ഡയമണ്ട്സ് ഒരുക്കുന്നു ചിങ്ങത്തിൽ താലികെട്ട്. ചിങ്ങമാസത്തിലെ വിവാഹാഘോഷങ്ങൾക്ക് തിളക്കമേകാൻ രാജകുമാരി നിങ്ങൾക്കൊപ്പമുണ്ട്. ദാ ഈ കാണുന്ന സ്വർണ്ണാഭരണങ്ങളെല്ലാം പണിക്കൂലിയിൽ നാൽപ്പത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ കിഴിവോട് സ്വന്തമാക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒപ്പം ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഓരോ ഒരു ക്യാരറ്റ് ഡയമണ്ടിനും മുപ്പത്തയ്യായിരം രൂപയുടെ ആകർഷകമായ ഡിസ്കൗണ്ട്. അതെ, മാത്രമല്ല വെറും രണ്ട് ശതമാനം മാത്രം നൽകി ഇഷ്ടമുള്ള ആഭരണങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ഗോൾഡ് ബുക്കിംഗ് സ്കീമും രാജകുമാരിയിലുണ്ട്. ഒരു മാസം മുതൽ മൂന്ന് മാസം വരെയുള്ള ബുക്കിങ്ങുകൾക്ക് പത്ത് ശതമാനം അടച്ചും ആറ് മാസം വരെയുള്ള ബുക്കിങ്ങുകൾക്ക് ഇരുപത് ശതമാനം അടച്ചും നിങ്ങൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം. സ്വർണ്ണവില കൂടുമോ എന്നുള്ള പേടി ഇനി വേണ്ട. ഇന്നത്തെ കുറഞ്ഞ നിരക്കിൽ തന്നെ പ്രിയപ്പെട്ട ആഭരണങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. മറക്കാതെ ഇന്ന് തന്നെ അടുത്തുള്ള രാജകുമാരി ഗോൾഡ് & ഡയമണ്ട് ഷോറൂം സന്ദർശിക്കൂ. രാജകുമാരിയുടെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമായ ഈ ഓഫർ മാക്സിമം ഉപയോഗപ്പെടുത്തി ഒരു രാജകുമാരിയെ പോലെ നിങ്ങളും അണിഞ്ഞൊരുങ്ങൂ. ഈ ചിങ്ങോത്സവം ഹൃദയത്തിൽ പതിയട്ടെ.